മുപ്പത്തിമൂന്നിൽ പരം ആഭിചാര കുർബാനക്കാർക്കെതിരെയുള്ള നടപടികൾ ഇല്ലാതെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം അവസാനിപ്പിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ അംഗീകരിക്കില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി മുന്നൂറ്റി അൻപതിൽ പരം വിമത വൈദികർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയിൽ ഉണ്ടാക്കിയ വിശ്വാസരാഹിത്യം കണ്ണടയ്ക്കുന്ന ഒരു മെത്രാൻ സിനഡും അവർ എടുക്കുന്ന ഒരു തീരുമാനങ്ങളും ഗുരുതരമായ അച്ചടക്ക ലംഘനങ്ങൾ നടത്തിയവർക്കെതിരെയുള്ള ശിക്ഷണ നടപടികൾ ഒഴിവാക്കുന്ന തീരുമാനങ്ങളാണ് എങ്കിൽ അത് സീറോ മലബാർ സഭ നാശത്തിലേക്ക് നിപതിക്കുന്ന വഴി തുറക്കലായിരിക്കും. ഇതെന്റെ മാത്രം അഭിപ്രായമല്ല, എം ടി എൻ എസിന്റെ അഭിപ്രായമല്ല. ലോകമാകമാനമുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ചടക്ക ലംഘനങ്ങൾ വിലയിരുത്തുന്ന സകല മനുഷ്യരുടെയും അഭിപ്രായം ഇത് തന്നെയാണ്. അതുകൊണ്ട് ആദ്യം ഉണ്ടാകേണ്ടത് ശിക്ഷണ നടപടികൾ തന്നെയാണ്. സഭയുടെ പരിശുദ്ധ കുർബാന അർപ്പിക്കാത്ത വിമത വൈദികരുടെ ഇടയിൽ പോലും ബസിലിക്ക ദേവാലയത്തിൽ ആഭിചാര കുർബാന അർപ്പിച്ച മുപ്പത്തിമൂന്ന് വൈദികരുടെ പേരിൽ നടപടി എടുക്കണമെന്ന അഭിപ്രായമുണ്ട്. പ്രധാനമായും ഇതിനു മുന്നിൽ നിന്ന മുണ്ടാടൻ അച്ഛനെ പോലെയുള്ള വിമത വൈദികരിൽ പ്രധാനികൾക്കെതിരെയും നടപടികൾ എടുക്കണമെന്ന വിമത വൈദികരുടെ ഇടയിൽ അഭിപ്രായമുണ്ട്. അതിന് ഒരു കാരണമായി അവർ പറയുന്നത്, നല്ല ശതമാനം വൈദികരും കുർബാന ചൊല്ലുവാൻ തയ്യാറായിരിക്കെ അത്തരത്തിലുള്ള തീരുമാനങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുകയും സഭയെ ധിക്കരിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്തത് കൊണ്ടുമാണ് അവർക്ക് സഭാ നേതൃത്വത്തെ ധിക്കരിക്കേണ്ടി വന്നത്, കുർബാന ചെല്ലാത്തത് എന്ന് വിമത വൈദികർക്കിടയിലും അഭിപ്രായമുണ്ട്. അൻപതോളം വരുന്ന സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാരിൽ നാൽപ്പതിൽ അധികം പേർക്കും മുപ്പത്തിമൂന്നിൽ പരം വിമത വൈദികർക്കെതിരെ നടപടിയെടുക്കണമെന്ന അഭിപ്രായമുണ്ട്. എന്നാൽ പത്തിൽ താഴെ സിനഡ് പിതാക്കന്മാരിൽ ചിലർക്ക് നടപടികളില്ലാതെ അവർ കുർബാന ചൊല്ലുകയാണെങ്കിൽ ചൊല്ലട്ടെ എന്ന അഭിപ്രായവും ഉടലെടുത്തിട്ടുണ്ട്. ഇത്തരക്കാരിൽ ചിലർ സെമിനാരികളിൽ കൂടെ പഠിച്ചവരും ഒരുമിച്ച് ജോലികൾ ചെയ്തിട്ടുള്ളവരും പല കലാപരിപാടികൾക്കും ഒരുമിച്ച് കാർമ്മികത്വം വഹിച്ചിട്ടുള്ളവരുമാണ്. ആഭിചാര കുർബാനക്കാർക്കെതിരെ നടപടികൾ എടുക്കണമെന്ന മാർപ്പാപ്പയുടെ തീരുമാനം എങ്ങനെ എടുക്കണം, എങ്ങനെ നടപ്പിലാക്കും എന്ന പ്രതിസന്ധിയിലാണ് സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വം. മുപ്പത്തിമൂന്നിൽ പരം ആഭിചാര കുർബാനക്കാർ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്താകണം, അതുമല്ലെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ട് അവർ ശിക്ഷണ നടപടികൾ നേരിടണം? പത്ത് കാരണങ്ങൾ കൊണ്ട് നമുക്ക് സ്ഥിരീകരിക്കാം. ഒന്ന്, പരിശുദ്ധമായ കുർബാനയെ അവഹേളിക്കൽ. രണ്ട്, മാനഭംഗപ്പെടുത്തൽ, അതായത് ഒരിക്കൽ ഓസ്തി വാഴ്ത്തപ്പെട്ട് കഴിഞ്ഞാൽ അത് യേശുക്രിസ്തുവിന്റെ ശരീരമാണ്. ശരീരത്തെ വീണ്ടും അപമാനിക്കുന്നത് മാനഭംഗപ്പെടുത്തലാണ്. മൂന്ന്, ഒരിക്കൽ വാഴ്ത്തപ്പെട്ട തിരുശരീരം വീണ്ടും വാഴ്ത്തുവാനായി അത് വെറും ഗോതമ്പ് അപ്പമാണ് എന്ന ധാരണയിൽ വൈദികർ വീണ്ടും കുർബാനയ്ക്കായി ഉപയോഗിക്കുന്നത് കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ തിന്മയാണ്. അതിന് പറയുന്ന പേരാണ് സാക്രിലേജ്. സഭയിലെ ഏറ്റവും വലിയ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് സാക്രിലേജ്. നാല്, പരിശുദ്ധ കുർബാന സമരമുറയാക്കി, പ്രതിഷേധ മാർഗമാക്കി. അഞ്ച്, ഒന്നിനു പുറകെ പതിനാറ് ആഭിചാര കുർബാനകൾ. ആറ്, ബലിവസ്തുക്കൾ ഗോതമ്പപ്പവും വീഞ്ഞും ഇല്ലാതെയുള്ള കുർബാന. ഏഴ്, കുർബാന നടക്കുന്നതിനിടയിൽ ഫോൺ വിളിക്കുന്നു, കുരിശിന്റെ വഴി ചെല്ലുന്നു, മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുന്നു, നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചെല്ലുന്നു, അങ്ങനെ കുർബാനയെ നിന്ദിക്കുന്നു. എട്ട്, കുർബാന നടക്കുമ്പോൾ പ്രത്യുത്തരമായി വിശ്വാസികൾ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിന് പകരം വിമത വൈദികരുടെ തെറിപ്പാട്ട് സംഘമായ അൽമായ മുന്നേറ്റംകാരുടെ ഭരണിപ്പാട്ടിന്റെ അകമ്പടിയോടെയുള്ള കുർബാനകളാണ് അവിടെ നടന്നത്. ഒൻപത്, പരിശുദ്ധ കുർബാനയ്ക്കായി വൈദികർ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങൾ, കാപ്പ, ഉറാറ, അൾത്താരയിൽ ഉപയോഗിക്കുന്ന തിരുവസ്തുക്കൾ, തിരുവസ്ത്രങ്ങൾ എല്ലാറ്റിനെയും അവർ നിന്ദിച്ചു. പത്ത്, കത്തോലിക്ക സഭയുടെ ലോക ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ദൈവനിന്ദയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ നടന്ന ആഭിചാര കുർബാനകൾ. ഇനി എന്നെ കേൾക്കുന്ന വിശ്വാസികൾ പറയൂ, ഇത്രയും വലിയ ഗുരുതരമായ തെറ്റുകൾ ചെയ്തവരെ വീണ്ടും സഭയിൽ പ്രവേശിപ്പിക്കണമോ വേണ്ടയോ? അതുകൊണ്ട് ആരൊക്കെ നടപടികൾ എടുത്താലും ഇല്ലെങ്കിലും മുപ്പത്തിമൂന്നിൽ പരം ആഭിചാര കുർബാനക്കാരെ സിറോ മലബാർ സഭയുടെ ഒരു ഇടവക ദേവാലയങ്ങളിലും ഒരു സ്ഥാപനങ്ങളിലും യാതൊരുവിധ ജോലികളും ചെയ്യുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ സമ്മതിക്കില്ല. അതിശക്തമായ പ്രതിരോധ പരിപാടികളുടെ ഭാഗമായി ഇവർ ഇരിക്കുന്ന എല്ലാ ഇടവക ദൈവാലയങ്ങളിലേക്കും ജൂൺ മാസം അവസാനം തന്നെ വാഹന പ്രചരണ ജാഥ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സംഘടിപ്പിക്കും. അത്തരക്കാർ ഇരിക്കുന്ന പള്ളികൾക്ക് മുമ്പിലും സ്ഥാപനങ്ങൾക്ക് മുമ്പിലും വലിയ ഫ്ലെക്സ് ബോർഡുകൾ ഉയരും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾക്ക് വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ വിട്ടുവീഴ്ചകളും ഉണ്ടായിരിക്കുകയില്ല. മാനസാന്തരവും അനുതാപവും ഉള്ള കുഞ്ഞാടുകളെയാണ് സിറോ മലബാർ സഭയ്ക്ക്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഇനി ആവശ്യമുള്ളൂ. മാനസാന്തരമില്ലാത്ത പിശാചുക്കൾ അർപ്പിക്കുന്ന ഒരു ബലികളും സ്വീകാര്യമല്ല. അത്തരത്തിൽ ആരെങ്കിലും ശ്രമിച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിശക്തമായ രീതിയിൽ പ്രതിരോധങ്ങൾ തീർക്കും. അത്തരക്കാരുടെ ഒരു ശുശ്രൂഷകളും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ അംഗീകരിക്കില്ല. ലോകത്താകമാനമുള്ള വിവിധ ക്രൈസ്തവ മേഖലയിലെ വിശ്വാസികളുടെ അഭിപ്രായവും ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്നാണ്. മറ്റ് മുപ്പത്തിനാല് രൂപതകളിലെ സകല വൈദികരുടെയും അഭിപ്രായം ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ളതാണ്. ഇവിടുത്തെ വസ്തുതകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ വിജാതീയരായ ആളുകളുടെ പോലും അഭിപ്രായം ഇത്തരത്തിലുള്ള പിശാചുക്കളെ വച്ചിട്ട് എങ്ങനെയാണ് ഒരു സഭ മുന്നോട്ട് ചലിപ്പിക്കുന്നത്? മറ്റേത് സംവിധാനത്തിലുമായിരുന്നെങ്കിൽ പണ്ടേ ഇവരെ പുറത്താക്കുമായിരുന്നു. ഇത്തരക്കാരെ വച്ചുള്ള ഒരു ക്രിസ്തീയ സഭയിൽ എങ്ങനെയാണ് ചെറുപ്പക്കാർ വിശ്വസിക്കുക? കുഞ്ഞുമക്കൾ എങ്ങനെയാണ് സഭയിൽ വിശ്വസിക്കുക? അതുകൊണ്ട് അതി ഒന്നുകിൽ പുറത്താക്കുക, അല്ലെങ്കിൽ അതിശക്തമായ ശിക്ഷണ നടപടികളിലൂടെ ഇവർ മാനസാന്തരപ്പെട്ട് തിരിച്ചു വരട്ടെ എന്നാണ് ലോകത്താകമാനമുള്ള വിശ്വാസികളുടെ അഭിപ്രായം. ഞങ്ങളുടെയും അഭിപ്രായം അതുതന്നെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറു ലക്ഷം വിശ്വാസികളുടെയും അഭിപ്രായം അതുതന്നെയാണ്. നന്ദി.